സ്വർണ്ണവില കുതിച്ച് ഉയർന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. അതിൻ്റെ ഇടയ്ക്ക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് പ്രൈസ് ഉണ്ടല്ലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഫേം ആയിട്ടുണ്ട്. US inflation report ഒരു മിക്സ്ഡ് ബാഗ് ലെവലിലാണ് വന്നിട്ടുള്ളത്. Okay, US producers price index data, അതായത് US PPI, അതും 0.5% റൈസ് ചെയ്തിട്ടുണ്ട് ഏപ്രിലിലെ ലെവലിൽ വെച്ച് നോക്കുകയാണെങ്കിൽ. ഗോൾഡ് അതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു. കേരളത്തിൽ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ എത്രയാണ് കൂടിയേക്കാവുക എന്ന് പറയാം. അതിൻ്റെ ഇടയ്ക്ക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, ഇസ്രായേൽ, ആ ഹിസ്ബുള്ള, ഗാസ ആ സ്ഥലത്ത് ഇല്ലാത്ത രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും തീവ്രമായിട്ടുണ്ട് അറ്റാക്ക്. റഷ്യ പിടിച്ചിരിക്കുകയാണ്, ഗ്രൗണ്ട് കൂടുതൽ കൂടുതൽ പിടിച്ചിരിക്കുകയാണ്. മിനിമൽ ലോസോട് കൂടി റഷ്യ ഉക്രൈനെ പരാജയപ്പെടുത്തുമെന്നാണ് പുതുതായി നിയമിക്കപ്പെട്ട റഷ്യൻ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. കീവ് ഡിഫിക്കൾട്ട്, വെരി ഡിഫിക്കൾട്ടിലാണെന്നാണ് പറയുന്നത് ഈ ഗ്രൗണ്ട് ഹോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. റഷ്യൻ ഫോഴ്സ് എന്താ അടിച്ചു കയറുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. കാർക്കീവിലേക്ക് റഷ്യ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് നടത്തുന്നുണ്ട്, എയർ അറ്റാക്ക് നടത്തുന്നുണ്ട്. നോർത്തേൺ ഉക്രൈൻ്റെ ഭാഗത്തേക്ക് റഷ്യൻ ആക്രമണം വല്ലാത്ത രീതിയിൽ വരുന്നു. കാർക്കീവ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്ക് റഷ്യൻ ഫോഴ്സ് ഇരമ്പി ആർത്തി വരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഭയങ്കരമായ രീതിയിൽ ബുദ്ധിമുട്ടാണ്. ഫ്രാൻസിലെ മിലിറ്ററി ഹെൽപ്പുകളൊക്കെ, I mean വെപ്പൺസുകളൊക്കെ പുതുതായിട്ട് കൊടുക്കുക എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് പ്ലസ് 15 US ഡോളറിൻ്റെ വർധനവിനോട്, അതായത് 2350 US ഡോളറിലേക്ക് ഗോൾഡ് കുതിച്ച് ഉയർന്നിട്ടുണ്ട്. 53,400 രൂപ എന്നുള്ള ഇപ്പോഴുള്ള വിലയോടുകൂടി ഒരു 160 രൂപ നാളെ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർണം വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക, വാങ്ങാനുള്ളവരും വെയിറ്റ് ചെയ്യുക.